ഇന്നൊരു കുഞ്ഞെ കൃഷിപ്പണിക്ക് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ചേന മുളച്ചതാണിത്. ചേന കടയിൽ ഞങ്ങൾ വിൽക്കാൻ വെച്ചിട്ടിരുന്ന് നാശമായപ്പോൾ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. അപ്പൊ നോക്കുമ്പോൾ അവനിങ്ങനെ അങ്ങോട്ട് മുളച്ച് വന്നേക്കണം. നല്ല ഭംഗിയില്ലേ കാണാൻ? കരിയിലകൾ നിറച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ ഇത് കോഴിവെള്ളമാണ്. ഞങ്ങളുടെ തന്നെ കോഴിക്കൂട്ടിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്. അതിൻ്റെ മേലെ കുറച്ച് മാത്രം വെണ്ണീറിട്ട് കൊടുക്കുക. നമ്മൾ അടുപ്പിൽ കത്തിച്ചിട്ടുള്ള ചാരം. പിന്നെ നമ്മൾ ഇടുന്നത് ഒരു ഇത്തിരി മാത്രം എല്ലുപൊടി. ഇത് മണ്ണിൽ മിക്സ് ചെയ്യല്ല ചെയ്യണേട്ടാ, അതെല്ലാതും അടിയിൽ ഇടുകയാണ് ചെയ്യണേ. ഇത് കുറേ ചെടിക്കൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ളത് ഞാൻ ഇത് നടാൻ വേണ്ടി എടുത്ത് വെച്ചതാ. ഇതാ ഇത് വേപ്പും പിണ്ണാക്ക്, കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അടിയിൽ വെണ്ണീർ നിറച്ചു, കോഴിവളം ഇട്ടു, വേപ്പും പിണ്ണാക്ക് ഇട്ടു, എല്ലുപൊടി ഇട്ടു. ഇനി കുറച്ച് മണ്ണതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കും. അപ്പം നമ്മൾ ഇട്ട വളങ്ങളുടെ മേലെ മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ അടിവളം നമ്മളുടെ ഈ ചേന മുളച്ച് വരുമ്പോഴേക്കും സെറ്റാവും. നമ്മൾ ചേന നടുമ്പോ ഇങ്ങനെ നാല് കഷ്ണമൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ നടുക. ഇത് പക്ഷെ നമുക്ക് കടയിലിരുന്നിട്ട് ഇങ്ങനെ മുളച്ച് വന്ന കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ നടണേ. ഇനി കുറച്ച് കഴിയുമ്പോ ഈ ചവറെല്ലാതും സെറ്റാവും. ഇത്രയ്ക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി. ഇനി അത് തന്നെ താഴേക്ക് അതിൻ്റെ വേര് വന്ന് സെറ്റായിക്കോളും. ഇതിനിത് ഇറങ്ങുക ചെയ്യുക താഴേക്ക്. അപ്പം നമ്മൾ കുറച്ചും കൂടെ മണ്ണ് കയറ്റി കൊടുക്കണം. അടിയിൽ കരിയിലിട്ടുള്ള കാരണം കൊണ്ട് മണ്ണ് ഇറങ്ങും താഴേക്ക്. അപ്പം അതിനനുസരിച്ചിട്ട് ഇത്തിരി കൂടി വളങ്ങൾ ചേർത്ത് മണ്ണ് ഇട്ട് കൊടുക്കും.